നിത്യ ചേച്ചി, നമ്മുടെ ടോപ്പ് സിംഗറിലെ ആൾക്കാരെ ഇങ്ങനെ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് വരുന്നല്ലേ ഉള്ളൂ.
എന്തോ? അതെ.
ഇനി പരിചയപ്പെടാൻ പറ്റിയ ഒരാളാ വരാൻ പോകുന്നത്. ഇവൻ പരിചയപ്പെടാൻ തുടങ്ങി അങ്ങ് നിൽക്കുകയില്ല, ഇങ്ങനെ ഇങ്ങനെ വാതോരാതെ മിണ്ടിക്കൊണ്ടിരിക്കും.
ആ
ഇവിടെ MJ അങ്കിളിന് സ്പെഷ്യൽ ആയിട്ടൊരു കുട്ടുമണിയുണ്ട്.
ആ, എനിക്കറിയാം കുട്ടുമണീനെ.
ആ അതെ, ഷാർജക്കാരനാണ്.
ഷാർജക്കാരനല്ലേ? ആ, Sharjah to Sharjah.
Yes, നമ്മുടെ ടോപ്പ് സിംഗറിന്റെ കുട്ടുമണിയാണ് വരാൻ പോകുന്നത് മാജിക്കൽ മെലഡി റൗണ്ടിലെ. Let's welcome നമ്മുടെ കുട്ടുമണിക്കുട്ടൻ on stage.
Hello.
Hi.
Hi
ഇപ്പൊ സ്ഥിരം മുണ്ടാണല്ലോ ഇപ്പൊ.
അതെ അതെ,
എന്റെ ഇപ്പൊ ഫേവറേറ്റ് മുണ്ടായി വരികയാണ്.
ആണോ? തനി കേരളീയനായി വരികയാണ് ഇപ്പൊ.
ഓ വരികയാണ്. ഹായ്, സുഖാണോടാ?
ഹായ്, സുഖം സുഖം.
സുഖം.
കുട്ടുമണി, നിത്യ പറയണത് നീ ഷാർജ ഷേഖ് ആണെന്ന്.
എന്തോ ചാർജേഴ്സ്? ആ നിത്യ ചേച്ചി, after Long time.
hi. Oh hi.
കുടിക്കുന്ന ഷാർജ ഷേഖിന്റെ കാര്യമാണോ പറഞ്ഞ?
അതെന്താ
ആ അതെ, അതാ പറഞ്ഞു.
അതെ.
ആഫ്റ്റർ എ ലോങ് ടൈം? മുന്നേ കണ്ടിട്ടുണ്ടോ?
ആ ഉണ്ട്.
എവിടുന്ന്?
ദുബായിൽ വെച്ച് കുട്ടി RJ കോൺടെസ്റ്റിൽ വിന്നറായിരുന്നു ഞാൻ. അന്ന് നിത്യ ചേച്ചിയാണ് എനിക്ക് ക്യാഷ് പ്രൈസ് തന്നതും ഗോൾഡ് കോയിൻ തന്നത്.
ആ,
ഇത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല നിത്യ ചേച്ചി.
അയ്യോ, ആ കുട്ടുമണിയായിരുന്നത്.
കുട്ടി ആർജിയോ?
ആ
അയ്യോ, മോന് നീളം വെച്ചല്ലോ.
ആ അതൊരു 2 years back ആയിരുന്നു.
2 years back ആയിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായില്ലല്ലോ. എന്നാലും കുട്ടുമണി ഒരിക്കൽ കൂടെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
Thank you.
Kuttumani, എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
എന്തോ നന്നായിട്ട് പോന്നു.
അതിന് കസവുണ്ടല്ലോ, കൊള്ളാലോ.
ആ വെള്ളിക്കസവ്.
വെള്ളിക്കസവ് നന്നായിട്ടുണ്ട്.
കുർത്തയിലെന്താ ഒരു ഡിസൈൻ?
കുർത്തയാണ്. ആ,
കുർത്തയില്
ഒരു പൂവാ അത് അല്ലേടാ?
പൂവാണോ?
പൂവാണോ?
ഫ്ലവേഴ്സ് ആയതുകൊണ്ടായിരിക്കും.
അതെ അതെ അതെ.
ഫ്ലവേഴ്സ്.
കഴിഞ്ഞ തവണ ഞാൻ ഫ്ലവേഴ്സ് പോലെ പൂവൊക്കെ വെച്ചിട്ട് വന്നായിരുന്നു.
ആ ഓക്കെ. ആ അതെ അതെ, കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട്, നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്.
വെച്ചിട്ട് വന്നു.
അതെ, ഇനി മുണ്ട് മതിയെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
എൻ്റെ അടുത്തൊരു അമ്മൂമ്മ പറയാട്ടോ, ഞാൻ കുട്ടുമണിയുടെ പാട്ട് കേൾക്കാനാ topsinger വെക്കണേ.
ആ ആണോ?
കുറെ പേര് പറയുന്നുണ്ട്.
അതെ,
അതെ അതെ.
കുറെ പേര് പറയുന്നുണ്ട്.
ആ കുട്ടുമണി,
ആണല്ലേ? ആ എന്ത് ചെയ്യാനാ?
എന്ത് പറയാനാ,
എന്ത് പറയാനാ അല്ലേ?
ഓ
പറയാനല്ലേ.
കുട്ടുമണിക്ക് കുട്ടുമണിയെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
എനിക്കെന്നെ പറ്റി ഞാനൊരു സ്വയം പൊങ്ങിയല്ല,
കുറച്ച് SP കേക്കട്ടെ. അല്ല, നുണ പറയാറില്ല.
നുണ പറയാറില്ല.
ആ ഇപ്പൊ തന്നെ രണ്ടെണ്ണം പറഞ്ഞു.
പഠിക്കും
ആ പിന്നെ
പഠിക്കും. ദേ മൂന്നാമത്തെ പഠിക്കും.
പഠിക്കും പഠിക്കും.
ആ പഠിക്കും.
അത് സത്യമാ.
ആ ഓക്കെ, അത് സത്യമാണ്.
അത്
കണക്കില് 20-18 മാർക്കും കിട്ടി.
അത് നല്ല മാർക്കാണല്ലോ. ആ പിന്നെ
ആ ആ
പിന്നെ അത്രയൊക്കെയുള്ളു.
പാട്ടിനെ പറ്റിയൊന്നും പറയണില്ലേ?
ഛേ, പാട്ട് എന്ന് വെച്ചാല് അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
പാട്ടൊക്കെ ഒരു കണക്കാ. കുട്ടുമണിയുടെ തീം എന്താണ്?
I am calm but I have self defence.
Yes,
Yes, Okay.
wow.
ഇതൊക്കെ ഒത്തിരി ഭയങ്കര കാര്യങ്ങളാണ്.
ആ
അതെ
ഇന്ന് സെൽഫ് ഡിഫെൻസിനുള്ള പാട്ട് ഏതാ?
ഒരു ദലം മാത്രം. പ്രത്യേകിച്ച് ഞാനിത് ദിവ്യാന്റിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് പാടുക.
ആണോ?
ദിവ്യ ദിവ്യ.
ആ
അതെന്താ എന്റെ കാരണം?
അത് ദിവ്യാന്റിയുടെ ഫേവറേറ്റ് പാട്ടായോണ്ട്.
ആ
ആര് പറഞ്ഞു ഫേവറേറ്റ് ആണെന്ന്?
ഞാൻ ഫ്ലവേഴ്സിലെ ഒരു വീഡിയോ കണ്ടു.
അങ്ങനെ വരട്ടെ.
ആമ്മടാ.
എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അല്ലേ?
അതെ.
ആ
യെസ് യെസ് യെസ്. ആ പാട്ടാണ് ഇപ്പൊ ഒന്ന് പാടാൻ പോണത്. ഡീറ്റെയിൽസ്, ബാക്കി details.
Movie Jalakam, year 1987, music MG Radhakrishnan sir, lyrics ONV Kurup sir, പാടിയത് KJ Yesudas sir.
Very good, all the best.
Thank you sir.
all the best.
Thank you thank you.
ഒരു ദലം, ഒരു ദലം മാത്രം, ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരള കപോലങ്ങൾ തുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. തരള കപോലങ്ങൾ തുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. കൂടുകൾക്കുള്ളിൽ കുറുകേറിക്കുന്നു മോഹങ്ങൾ, കൂടുകൾക്കുള്ളിൽ കുറുകേറിക്കുന്നു മോഹങ്ങൾ. പറയാതെ കൊക്കിൽ ഒതുക്കിയതെല്ലാം വിരലിൻ്റെ തുമ്പിൽ തുടിച്ചു നിന്നു. പറയാതെ കൊക്കിൽ ഒതുക്കിയതെല്ലാം വിരലിൻ്റെ തുമ്പിൽ തുടിച്ചു നിന്നു. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരള കപോലങ്ങൾ തുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു.
ഓരോ ദലവും വിടരും മാത്രകൾ ഓരോ വരയായി വർണ്ണമായി. ഒരു മൺചുമരിന്റെ നെറുകയിൽ നിന്നെ ഞാൻ ഒരു പൊൻതിടമ്പായെടുത്തു വച്ചു. ഒരു മൺചുമരിന്റെ നെറുകയിൽ നിന്നെ ഞാൻ ഒരു പൊൻതിടമ്പായെടുത്തു വച്ചു. ആ ആ ആ ആ. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു.
അപ്പൊ കുട്ടുമണിക്കുട്ടന് ഇന്ന് it is going to be 98.75 on 100.
Thank you sir.
അപ്പൊ കുട്ടുമണി കൺഗ്രാറ്റ്സ്. ഇനി പോയി സമാധാനമായിട്ട് മുട്ടായി കഴിക്കാം.
Thank you.
ഓക്കെ, അടുത്ത പ്രാവശ്യം 100 ആണ്.
Okay,
Okay, all the best, bye bye.
thank you, bye bye.